കണ്ണപുരം കീഴറയിലെ സ്ഫോടന കേസിലെ പ്രതി അനൂപ് മാലിക്കിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. സ്ഫോടനം നടന്ന സ്ഥലത്ത് പ്രതിയെ എത്തിച്ച് ഇന്ന് തെളിവെടുപ്പ് നടത്തും. കഴിഞ്ഞ ആഴ്ചയാണ് കീഴറയിൽ സ്ഫോടനം നടന്നത്. കൂടുതൽ വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, എന്താണ് ലഭിക്കുന്ന വിവരം?
പ്രതിഭ, കണ്ണപുരം കീഴറയിലുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് റിമാൻഡിലായിരുന്ന അനൂപ് മാലിക്കിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. കണ്ണപുരം ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പേത്ത് ഇന്ന് കോടതിയിൽ ഹാജരായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി. 3 ദിവസത്തേക്കാണ് കണ്ണൂർ 3ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്. ഈ 3 ദിവസം പോലീസിന്റെ കസ്റ്റഡിയിൽ അനൂപ് മാലിക് ഉണ്ടാകും. ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. വലിയ ദുരൂഹത ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ട്. എല്ലാറ്റിനും വ്യക്തമായ ഉത്തരം തേടുകയാണ് പോലീസ്. ഈ സ്ഫോടക വസ്തുക്കൾ, അതായത് ഈ പടക്കശേഖരം എവിടെ നിന്നാണ് കൊണ്ടുവന്നത്, ഈ കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. നേരത്തെ ഈ അറസ്റ്റിലായ സമയത്ത് ചോദ്യം ചെയ്തപ്പോൾ അനൂപ് മാലിക് കൃത്യമായ ഒരു മറുപടി പോലീസിന് നൽകിയിരുന്നില്ല. എല്ലാം കൊല്ലപ്പെട്ട മുഹമ്മദ് അഷം, ഈ അനൂപ് മാലിക്കിന്റെ ഭാര്യ സഹോദരൻ ആ സംഭവത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. എല്ലാം അദ്ദേഹത്തിന്റെ തലയിൽ ചാരുന്ന ഒരു സമീപനമാണ് അനൂപ് മാലിക്കിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ സംഭവവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് അനൂപ് മാലിക് നേരത്തെ മൊഴി നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ അനൂപ് മാലിക്കിന് കൃത്യമായി അറിയാം. അനൂപ് മാലിക്കിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ പടക്കശേഖരം, ഈ വെടിമരുന്ന് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഈ കീഴറയിലെ വീട്ടിൽ ശേഖരിച്ചിട്ടുള്ളത് എന്ന് പോലീസ് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ഒരു ചോദ്യം ചെയ്യലാണ് നടക്കുക. അത് ഈ ദിവസങ്ങളിൽ ഉണ്ടാകും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ തെളിവെടുപ്പ്. ഈ സംഭവ സ്ഥലത്ത് എത്തിച്ച് ഈ അനൂപ് മാലിക്കിനെ കൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ പറയിപ്പിക്കുക എന്നുള്ളത് ഈ കേസിലെ ഏറ്റവും നിർണായകമാണ്. ഈ കേസിലെ ഏക പ്രതിയാണ് അനൂപ് മാലിക്. അതുകൊണ്ട് തന്നെ ഈ പടക്കശേഖരം എവിടെ നിന്ന് കൊണ്ടുവന്നു, ശിവകാശിയിൽ നിന്ന് വൻതോതിൽ പടക്കശേഖരം എത്തിച്ചു എന്നാണ് പ്രാഥമികമായി പോലീസ് സംശയിക്കുന്നത്. അത് അനൂപ് മാലിക്കിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും നിർണായകമായ കാര്യം. അത് ഉണ്ടാകും എന്നാണ് പോലീസ് നൽകുന്ന സൂചന. സിറ്റി പോലീസ് കമ്മീഷണർ P Nitin രാജിന്റെ മേൽനോട്ടത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ, ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. പക്ഷേ ഈ ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പേത്ത് തന്നെയാണ് ഇപ്പോൾ ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും ചോദ്യം ചെയ്യലും തെളിവെടുപ്പും ഒക്കെ നടത്തുക. വലിയ രീതിയിൽ ജനശ്രദ്ധയെ ആകർഷിച്ച, അതായത് വലിയൊരു സ്ഫോടനമാണ് അവിടെ നടന്നത്. വീട് പൂർണ്ണമായും തകരുന്ന ഒരു സാഹചര്യം, സമീപത്തെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്ന നിലയിൽ കൂടിയാണ് ഈ കേസിനെ പോലീസ് കാണുന്നത്. നേരത്തെയും സമാനമായി 2016 പൊടിക്കുണ്ടിൽ അനൂപ് മാലിക് തന്നെ ശേഖരിച്ച പടക്കശേഖരം പൊട്ടി വലിയൊരു ദുരന്തമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ആർക്കും ജീവൻ നഷ്ടപ്പെട്ടില്ല എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ ഈ കീഴറ ദുരന്തത്തിൽ നിന്നും അതിനെ വ്യത്യസ്തമാക്കുന്നത്. ആ അന്വേഷണം നടന്ന് അതിന്റെ വിചാരണയൊക്കെ ഇപ്പോൾ നടന്നു വരികയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ കീഴറയിലും ഇത്തരത്തിൽ സമാനമായ രീതിയിലുള്ള ഒരു സംഭവം നടന്നിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ അന്വേഷണം കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിൽ ഏറ്റവും നിർണായകമാണ് ഈ അനൂപ് മാലിക്കിന്റെ മൊഴി. ഈ പടക്ക ശേഖരം എവിടെ നിന്ന് കൊണ്ടുവന്നു, ആരുടെ എങ്ങനെയാണ് ഇത് ഇവിടെ എത്തിയത്, ലൈസൻസ് ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു സ്ഫോടക വസ്തു ശേഖരം ആ വീട്ടിൽ ഉണ്ടായിരുന്നു എന്ന് പോലീസ് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചതാണ്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഉള്ള തെളിവെടുപ്പാണ് ഇനി നടക്കേണ്ടത് എന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അതിനാണ് 3 ദിവസത്തെ കസ്റ്റഡി ഇപ്പോൾ അനൂപ് മാലിക്കിനെ കണ്ണൂർ 3ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വിട്ടിട്ടുള്ളത്. തെളിവെടുപ്പ് ഉച്ചയ്ക്ക് ശേഷം നടക്കും. പ്രതിഭ.